Dilesht വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂരിലാണ്. ഇന്ന് നമ്മൾ Mysore palace കാണാൻ വന്നതാണ്. മൈസൂർ പാലസിൻ്റെ എൻട്രൻസ് ആണ് ഇത് കാണുന്നത്. നമ്മൾ അടുത്തായി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് ചാർജായി വരുന്നത് വലിയൊരാൾക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയാണ്. കൊട്ടാരത്തിൻ്റെ കുറച്ച് ചരിത്രം കൂടി നമുക്ക് നോക്കാം. കർണാടകത്തിലെ മൈസൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു കൊട്ടാരമാണ് മൈസൂർ കൊട്ടാരം. അംബാവിലാസ് കൊട്ടാരം എന്നാണ് പ്രാദേശികമായി അറിയപ്പെടുന്നത്. മൈസൂർ ഭരിച്ചിരുന്ന വാഡിയാർ രാജവംശത്തിൻ്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. ഞങ്ങളങ്ങനെ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറി. പാലസിലെ ഉള്ളിലേക്ക് കയറുമ്പോൾ പാദരക്ഷകൾ പാടില്ല. നമ്മൾ പുറത്തുള്ള കൗണ്ടറിൽ അത് ഏൽപ്പിച്ച ശേഷം മാത്രമാണ് ഉള്ളിലേക്ക് കയറാൻ കഴിയുള്ളൂ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണ്. നമ്മൾ ക്യൂ നിന്നിട്ട് വേണം ഉള്ളോട്ട് കയറാൻ തന്നെ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. ഇത് പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. ഇപ്പം നമ്മൾ എത്തിയത് മൈസൂർ പാലസിൽ തന്നെ ഏറ്റവും മനോഹരമായ ഹാളിലേക്കാണ്. ഈ ഹാളിൽ വെച്ചായിരുന്നു രാജവംശത്തിൻ്റെ പ്രധാന ആഘോഷങ്ങളായിരുന്ന വിവാഹങ്ങൾ, അതുപോലെ ജന്മദിനാഘോഷങ്ങൾ, മറ്റു തുടങ്ങിയ പ്രധാന ആഘോഷങ്ങൾ നടന്നിരുന്നത്. എട്ട് വശങ്ങളോട് കൂടി നിർമ്മിച്ച ഈ ഹാളിൻ്റെ നിർമ്മാണത്തിന് സമ്മതിച്ചു കൊടുത്തേ മതിയാവൂ. അത്രയ്ക്ക് മനോഹരമാണ്. കൊട്ടാരങ്ങളുടെ നഗരമെന്നാണ് മൈസൂരിനെ അറിയപ്പെടുന്നത്. എന്നാൽ മൈസൂരിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ കൊട്ടാരവും ഈ പാലസാണ്. ഹാളിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് രാജാക്കന്മാരുടെയും അതുപോലെ കുടുംബാംഗങ്ങളുടെയും ഫോട്ടോകളാണ്. ഒരു കാലത്ത് മൈസൂർ ഭരിച്ചിരുന്നവരാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഇതിൽ രാജാ രവിവർമ്മ വരച്ച ചിത്രങ്ങളും കാണാൻ കഴിയും. വാഡിയാർ രാജാക്കന്മാർ പതിനാലാം നൂറ്റാണ്ടിലാണ് ആദ്യമായി ഒരു കൊട്ടാരം നിർമ്മിക്കുന്നത്. എന്നാൽ ഇത് പിൻകാലത്ത് പലവട്ടം തകർക്കപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയും ഉണ്ടായി. നാം ഇന്ന് കാണുന്ന കൊട്ടാരത്തിൻ്റെ നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇതിൻ്റെ പണി പൂർത്തിയായി.
ഇവിടെ ഒരു കോട്ടയാട് കാണാം. ഇവിടെ നിന്ന് നമ്മൾ കൊട്ടാരത്തിന്റെ പൂർണ്ണ രൂപം കാണാൻ കഴിയും. വാഡിയാർ രാജാക്കന്മാർക്ക് ഗുസ്തിയോട് വലിയ കമ്പമായിരുന്നു. ഇവിടെയുള്ള മുറ്റത്ത് വെച്ചായിരുന്നു ഗുസ്തി മത്സരമൊക്കെ നടക്കാറ്. താജ്മഹൽ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന കൊട്ടാരമാണ് Mysore palace. പ്രതിവർഷം ഇരുപത്തിയേഴ് ലക്ഷത്തോളം സഞ്ചാരികൾ ഈ കൊട്ടാരം സന്ദർശിക്കാറുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുക മൈസൂർ രാജാവായിരുന്ന കൃഷ്ണരാജ വാഡിയാറിന്റെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ തീർത്ത ഒരു സ്റ്റാച്യു ആണ്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഈ പാലസ് നിർമ്മിച്ചത്. നാനൂറ് വർഷം മൈസൂർ ഭരിച്ച രാജവംശമാണ് വാഡിയാർ രാജവംശം. മൈസൂരിന്റെ സുവർണകാലം എന്നാണ് ഈ കാലങ്ങളിൽ അറിയപ്പെടുന്നത്. ഇന്ത്യ രാജ്യത്ത് ഇത്രയും കാലം നാട് ഭരിച്ച മറ്റൊരു രാജവംശം ഇല്ലെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമാണ് വാഡിയാർ രാജവംശം ഈ കൊട്ടാരത്തിലെ താമസം അവസാനിപ്പിച്ചത്. അതിനുശേഷമാണ് ഈ കൊട്ടാരത്തെ മ്യൂസിയമാക്കിയത്. ഈ കൊട്ടാരത്തിലെ കാഴ്ചകൾ ഏതൊരാൾക്കും ഒരു വിസ്മയം തന്നെയായിരിക്കും. വളരെ മനോഹരമായ നിർമ്മിതിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എവിടെ നോക്കിയാലും നല്ല മനോഹരമായ കാഴ്ചകൾ മാത്രം. ഈ കൊട്ടാരം നിർമ്മിച്ച വർഷം കൂടി ചിന്തിക്കുമ്പോൾ അതിശയം തോന്നും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയത്. ഇൻഡോ സാർസനിക് എന്നറിയപ്പെടുന്ന വാസ്തുശൈലിയാണ് മൈസൂർ കൊട്ടാരത്തിൻ്റെ നിർമ്മാണത്തിൽ അനുവർത്തിച്ചിരിക്കുന്നത്. ഹിന്ദു, രജപുത്ര, ഗോതിക്, ഇസ്ലാം വാസ്തുവിദ്യകളുടെ സങ്കരരൂപമാണ് ഇൻഡോ സാർസനിക് വാസ്തുവിദ്യ. മാർബിളിൽ തീർത്ത അർദ്ധകുംഭങ്ങളോടുകൂടിയ മൂന്ന് നില മന്ദിരമാണ് ഈ കൊട്ടാരം. ഹെൻറി ഇർവിൻ എന്ന ബ്രിട്ടീഷുകാരനാണ് കൊട്ടാര സമുച്ചയത്തിൻ്റെ വാസ്തുശില്പി. പതിനഞ്ച് വർഷം വേണ്ടി വന്നു ഈ കൊട്ടാരത്തിൻ്റെ പണി പൂർത്തിയാക്കാൻ. ഈ പാലസിൻ്റെ ഹാളിൽ നിന്ന് മറ്റൊരു ഹാളിലേക്ക് പോകുന്തോറും ഭംഗി കൂടുകയല്ലാതെ കുറയൊന്നുമില്ല. എവിടെ നോക്കിയാലും നല്ല ഭംഗിയാണ് കാണാൻ തന്നെ.
എല്ലാ വർഷവും ശരത്കാലത്ത് നടക്കുന്ന mysore dasara മഹോത്സവത്തിന്റെ പ്രധാന വേദി മൈസൂർ കൊട്ടാരമാണ്. പാലസിന്റെ ഉള്ളിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ കൊട്ടാരത്തിനുള്ളിൽ പന്ത്രണ്ടോളം ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. ഈ പാലസിന്റെ പുറത്തുള്ള കാഴ്ചകൾ കൂടി നമ്മൾ കാണാനുണ്ട്. രാത്രിയാവുന്നവരെ വെയിറ്റ് ചെയ്യണം. രാത്രിയിൽ ഈ പാലസിൽ ഒരു ലക്ഷത്തിലധികം ബൾബുകൾ ഒന്നിച്ച് കത്തിയുള്ള കാഴ്ചകൾ കാണാൻ വളരെ മനോഹരമാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുക പാലസിൽ വിശേഷ ദിവസങ്ങളിൽ കാണുന്ന ആനകളെയാണ്. രാത്രിയാവും തോറും ലൈറ്റുകൾ കൂടിക്കൂടി പാലസിന്റെ പുറത്തുള്ള ഭംഗി കൂടിക്കൂടി വരികയാണ്. കണ്ടാലും മതി വരാത്ത മനോഹരമായ കാഴ്ചകളുള്ള പാലസിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി.